സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പുതിയ ഭരണസമിതികൾ ഞായറാഴ്ച നിലവിൽ വരും. രാവിലെ 10-നാണ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. മുനിസിപ്പാലിറ്റികളിൽ ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പുകൾ 26-നും ത്രിതല പഞ്ചായത്തുകളിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ 27-നും നടത്തും.
ത്രിതല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും 2020-ൽ ചുമതലയേറ്റ ഭരണസമിതിയുടെ 5 വർഷ കാലാവധി പൂർത്തിയായി. പുതിയ ഭരണസമിതിയെ വോട്ടർമാർ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയോടുകൂടിയാണ് പുതിയ ഭരണസമിതികൾ നിലവിൽ വരുന്നത്. മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തുകളിലും രാവിലെ 10-നാണ് സത്യപ്രതിജ്ഞ നടത്തുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടവരിലെ മുതിർന്ന അംഗമാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. വരണാധികാരി പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. തുടർന്ന് ഈ അംഗം മറ്റുള്ളവർക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കും. സത്യപ്രതിജ്ഞാ ചടങ്ങിന് വേണ്ട ക്രമീകരണങ്ങൾ എല്ലായിടത്തും പൂർത്തിയായിട്ടുണ്ട്. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ 23-ാം വാർഡിൽ നിന്നുള്ള പ്രൊഫസർ ആഷ്ലിയാണ് ആദ്യം പ്രതിജ്ഞ ചൊല്ലുന്ന മുതിർന്ന അംഗം.
കോതമംഗലം നഗരസഭയിൽ 2025 പൊതുതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരമേറ്റെടുക്കുന്നതിനായിട്ട് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് നാളെ 21 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് നമ്മുടെ മുനിസിപ്പാലിറ്റി ഹാളിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തുകയാണ്. അപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളിൽ ഏറ്റവും മുതിർന്ന അംഗമായ ആഷ്ലി ടീച്ചറിനെ RO സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും അതിനുശേഷം ആഷ്ലി ടീച്ചർ ബാക്കിയുള്ള എല്ലാ അംഗങ്ങൾക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്ത് സത്യപ്രതിജ്ഞാ ചടങ്ങ് അവസാനിക്കുകയും തുടർന്ന് ആദ്യത്തെ യോഗം കൗൺസിൽ ഹാളിൽ ചേരുകയും ചെയ്യുന്നതാണ്.
സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പുതിയ ഭരണസമിതിയുടെ പ്രഥമ യോഗം ചേരും. ഈ യോഗത്തിൽ ആദ്യം പ്രതിജ്ഞ ചൊല്ലിയ അംഗം അധ്യക്ഷത വഹിക്കും. അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിയിപ്പ് സെക്രട്ടറി യോഗത്തിൽ വായിക്കും. മറ്റ് അജണ്ടകൾ ഉണ്ടാകില്ല. മുനിസിപ്പാലിറ്റിയിൽ ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പുകൾ ഈ മാസം 26-നാണ് നടത്തുന്നത്. ത്രിതല പഞ്ചായത്തുകളിൽ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും 27-നും തെരഞ്ഞെടുക്കും. News desk, GTV news.